ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കാവ്യ കൃഷ്ണയെടുത്ത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ജയമോഹനെ കൊണ്ടുപോകാട്ടോ. കാരണം ജയമോഹന്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ പോകുന്ന മുമ്പ് കാവ്യ പറയുന്നുണ്ട്, ഇന്നൊരു സ്ത്രീ വരും, അവിടെ മകള് മരിച്ചാണ്, മണിക്കുട്ടി അവിടെ മോളായിട്ട് പോലെ അവർ കാണുന്നത്. അപ്പോൾ വരുമ്പോൾ മോളായിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞെന്ന് പറയുമ്പോൾ ജയമോഹൻ പറയണ്ട, അത് നല്ല കാര്യമാണ്, മണിക്കുട്ടിക്ക് ഇപ്പോൾ ആരുമില്ലല്ലോ, അവർ മോളായിട്ട് ദത്തെടുക്കണമെങ്കിൽ ദത്തെടുക്കട്ടേടി എന്ന് പറയുക കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നിത വരൂ, അമല് നിതേനെയും കൂട്ടിക്കൊണ്ട് വരുവാണ്. നിത പെട്ടെന്ന് മണിക്കുട്ടിനെ കാണുമ്പോൾ തന്നെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ഓടി മണിക്കുട്ടിയുടെ അടുത്തേക്ക് വരുവാട്ടോ. അത് കണ്ടിട്ട് കൃഷ്ണക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മണിക്കുട്ടീനെ ചേർത്ത് പിടിച്ചിട്ട് കുറേ ഉമ്മയൊക്കെ നിത കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് എന്തോ ജയമോഹിനിയുടെ കണ്ണ് നിറയുവാണ്. അത് കണ്ടിട്ട് തന്നെ ആയിരിക്കും കേട്ടോ പ്രൊമോയിൽ കാണിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ജയമോഹിനി കണ്ണ് നിറഞ്ഞ് വണ്ടിയിലുള്ളിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് നിത മണിക്കുട്ടിനെ കെട്ടിപ്പിടിക്കാൻ ഡോക്ടറൊക്കെ അത് കണ്ട് സന്തോഷമാവുന്നുണ്ട്. പക്ഷെ കൃഷ്ണക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. മണിക്കുട്ടിയും അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീട്ടിൽ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.